തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹിതരെ, ഇന്ന് നമുക്കെപ്പോഴും ഇൻ്റർനെറ്റ് വളരെ അത്യാവശ്യമാണ്. ഒരിക്കൽ എൻ്റെ ആശ്രമത്തിലെ ഇൻ്റർനെറ്റ് വർക്ക് ചെയ്യുന്നില്ല. വൈഫൈ സിഗ്നൽ കിട്ടുന്നുണ്ട്, പക്ഷേ അത് ഒന്നും കിട്ടുന്നില്ല, ഡാറ്റ കിട്ടുന്നില്ല അതിൽ. അങ്ങനെ ഇരിക്കെ ഞാൻ ചെന്ന് പല പ്രാവശ്യം അവിടെയുള്ള മോഡം ഓഫ് ചെയ്തു, ഓൺ ചെയ്തു, അങ്ങനെ എന്നിട്ടും എനിക്ക് കിട്ടുന്നില്ല. കാരണം എനിക്ക് വളരെ അത്യാവശ്യമായിട്ടൊരു പീരിയോഡിക്കൽ ഇടാനുള്ള ആർട്ടിക്കിൾ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ മോഡത്തെ ശപിക്കുകയാണ്, നാശം പിടിച്ച മോഡം, ഇത് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ആ ദിവസം മുഴുവൻ ഞാൻ ഇടയ്ക്ക് ചെന്ന് ഈ മോഡം ഓഫ് ചെയ്യും, ഓൺ ചെയ്യും. പിന്നെ ഒരു വൈദികനെ, അത് വൈകുന്നേരമായപ്പോഴാണ് മറ്റൊരു വൈദികനോട് ഞാൻ പറഞ്ഞു, നമ്മുടെ നാശം പിടിച്ച ഈ മോഡം കാരണം ഇൻ്റർനെറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, അച്ഛൻ ഈ മോഡം ഓൺ ഓഫ് ചെയ്യാണ്ട് അച്ഛൻ്റെ ഫോണൊന്ന് ഓഫ് ചെയ്തിട്ട് ഓണാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതുപോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻ്റർനെറ്റ് കിട്ടാൻ തുടങ്ങി. അപ്പോൾ പലപ്പോഴും എനിക്ക് വന്നൊരു ചിന്ത ഇതാണ്, അതായത് നമ്മൾ ചിന്തിക്കുന്നത് മറ്റുള്ളവരിലാണ് പ്രോബ്ലം, എന്നിലുള്ള എൻ്റെ സിസ്റ്റം ഓക്കെയാണ്, മറ്റുള്ളവരിലാണ് പ്രശ്നം എന്ന് വിചാരിച്ച് നമ്മൾ അവിടെ പോയി ഓൺ ഓഫും ചെയ്യുകയാണ്. ഭാര്യ ഭർത്താവിനെ കൺട്രോൾ ചെയ്യാൻ നോക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സിസ്റ്റത്തിൽ തന്നെയാണോ? നാഥാൻ പ്രവാചകൻ ദാവീദിനോട് പറയുന്നുണ്ട്, ആ മനുഷ്യൻ നീ തന്നെ. അപ്പോൾ ദാവീദിൻ്റെ ആ സിസ്റ്റം ഒന്ന് ഓഫ് ചെയ്യാനായിട്ട് നാഥാൻ സഹായിച്ചു. നമുക്കും ചില സമയങ്ങളിലൊന്ന് ധ്യാനിക്കാം. എൻ്റെ കുടുംബത്തിലെ, ജോലിസ്ഥലത്തിലെ, പ്രവർത്തന മേഖലകളിലേക്ക് പ്രശ്നം എന്നിൽ നിന്നാണോ എങ്കിലൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുക. അല്പസമയം ഒന്ന് ധ്യാനിച്ച് കഴിഞ്ഞ് നമ്മളിലെ ആ സിസ്റ്റം ഓക്കെ ആകും. അപ്പോൾ നമ്മൾക്ക് ആ ദൈവത്തിൽ നിന്നുള്ള സന്ദേശം മനുഷ്യനോട് കൂടുതൽ നന്നായി ഇടപഴകാനായിട്ടുള്ള അവസരം എല്ലാം ഉണ്ടാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നുറുങ്ങുവെട്ടം.